ശാന്താനന്ദയുടെ വർഗീയ പ്രസംഗത്തിൽ പന്തളം കൊട്ടാരവും വെട്ടിലാവുകയാണ്. ശാന്താനന്ദ നടത്തിയ വർഗീയ പ്രസംഗത്തിന്റെ നാണക്കേട് പന്തളം കൊട്ടാരത്തിലേക്ക് കൂടി നീളുന്നു. പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ പ്രസിഡന്റും നിലവിലെ കമ്മിറ്റി അംഗവുമായ പി എൻ നാരായണവർമ്മ ചെയർമാനായ സ്വാഗത സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പന്തളത്ത് സംഘപരിവാർ ശബരിമല സംരക്ഷണ സംഗമം എന്ന പേരിൽ സമ്മേളനം നടത്തിയത്. പൊതുസമ്മേളനത്തിൽ പി എൻ നാരായണവർമ്മയായിരുന്നു അധ്യക്ഷൻ. കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഈ മാസം ഇരുപത്തിയേഴ് വരെ ആചാരപരമായ കാരണങ്ങളാൽ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ലെന്ന് കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ അറിയിപ്പുണ്ടായിട്ടും പി എൻ നാരായണവർമ്മ പന്തളത്ത് രാവിലെ നടന്ന സംഘപരിവാറിന്റെ സെമിനാറിലും വൈകിട്ടത്തെ പൊതുസമ്മേളനത്തിലും ആചാരങ്ങൾ ലംഘിച്ച് പങ്കെടുത്തതും വിവാദമായിരുന്നു. ഈ വേദിയിലാണ് ശാന്താനന്ദ വാവരെ മുസ്ലിം തീവ്രവാദിയായി ചിത്രീകരിച്ച് പ്രസംഗം നടത്തിയത്. പന്തളം കൊട്ടാരം വർഷങ്ങളായി പാലിച്ചു പോന്ന മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമായ പ്രസംഗമാണ് ശാന്താനന്ദ നടത്തിയത്. ഇത് പന്തളത്തെ കൊട്ടാരത്തിന്റെ യശസ്സ് കുത്തനെ ഇടിയുവാൻ കാരണമായി. കേരളത്തിനും കേരളത്തിന് പുറത്തും പന്തളം കൊട്ടാരത്തിനുണ്ടായിരുന്ന മതേതര നിലപാടുകളാണ് സംഘപരിവാറിന്റെ പന്തളത്തെ സമ്മേളനത്തിൽ ശാന്താനന്ദയുടെ പ്രസംഗത്തോടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇതോടെ കൊട്ടാരം അംഗത്തിന്റെ മരണത്തെ തുടർന്നുണ്ടായ ആചാരപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ദേവസ്വം ബോർഡിന്റെ പമ്പയിലെ അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്ന പന്തളം കൊട്ടാരത്തിന്റെ നിലപാടുകൾ പൊള്ളയാണെന്ന് തെളിയുന്നതായി പന്തളത്തെ സംഘപരിവാറിന്റെ വേദി പങ്കിട്ടുകൊണ്ടുള്ള കൊട്ടാരം നിർവാഹക സംഘം മുൻ പ്രസിഡന്റും നിലവിലെ കമ്മിറ്റി അംഗവുമായ പി എൻ നാരായണവർമ്മയുടെ സാന്നിധ്യം. ഇതോടെ ശാന്താനന്ദയുടെ വർഗീയ വിഷം ചീറ്റിയ പ്രസംഗം പന്തളം കൊട്ടാരത്തെയും വെട്ടിലാക്കുകയാണ്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.